എടാ മക്കളെ, Saturday plus one English exam ആണ്, എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ധാരാളം പോമുണ്ട്, സ്റ്റോറീസ് ഉണ്ട് പഠിക്കാൻ, സ്പീച്ചസ് ഉണ്ട്, എസ്സേസ് ഉണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് ഇതെല്ലാം പഠിക്കാനുണ്ടല്ലേ? ഈ ലാസ്റ്റ് മിനിറ്റ് എന്തായാലും നമ്മൾ ടെക്സ്റ്റ് വായിച്ചൊന്നും പഠിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സമ്മറി എങ്കിലും കേട്ട് പഠിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് നോക്കാൻ പോകുന്ന ഏതാണ്? നമ്മുടെ his first flight എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയാണ് നോക്കാൻ പോകുന്നത്. നോക്കിയാലോ? ഓക്കേടാ, നമ്മുടെ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറയുമ്പോൾ His First Flight and it's written by Liam O'Flaherty. And ഇതൊരു ഷോർട്ട് സ്റ്റോറിയാണ്. ഈ ഷോർട്ട് സ്റ്റോറി സിമ്പിളാണ്. എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സീഗൾ സീഗൾ എങ്ങനെയാണ് അത് പറന്നത്, അല്ലെ അവൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് അവൻ എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഈ ഷോർട്ട് സ്റ്റോറിയിലൂടെ പറയാൻ പോകുന്നത്. ഓക്കെ, സോ ഈ ഷോർട്ട് സ്റ്റോറിയിൽ നമ്മുടെ സീഗളുണ്ട്, യങ് സീഗളുണ്ട്, സീഗൾ മദർ സീഗളുണ്ട്, ഫാദറുണ്ട്, അതുപോലെ തന്നെ he has two brothers and one sister. Okay, അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ആ ഫാമിലി എങ്ങനെയാണ് നമ്മുടെ യങ് സീഗളിനെ എന്തിലോട്ട് കൊണ്ടുവന്നത്, അവൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിലോട്ട് കൊണ്ടുവന്നത് എന്നുള്ളതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ യങ് സീഗളിനെ നമ്മളെ പാരൻസ് എന്ത് ചെയ്യുകയാണ്, വളരെ സ്നേഹത്തോടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫീഡ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു അല്ലേ? ഫീഡ് ചെയ്തുകൊണ്ടിന്ന് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് നമ്മുടെ സീഗളിന് പറക്കാനുള്ള ടൈം എത്തി, ഫസ്റ്റ് ഫ്ലൈറ്റ് എടുക്കേണ്ട സമയമായി. പക്ഷേ നമ്മുടെ സീഗൾ എന്ത് ചെയ്യുന്നില്ല, പറക്കുന്നില്ല. And he was very afraid. എന്താണ്, വളരെ പേടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് അതായത് പറക്കാനായിട്ട് നമ്മുടെ പാരൻസ് വിളിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ സീഗൾ എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ സീഗൾ എന്താണ് പറക്കേണ്ട സമയമായപ്പോൾ and he was very afraid, എന്താ വളരെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ സമയത്ത് നമ്മുടെ പാരൻസ് വന്ന് നമ്മുടെ സീഗളിനോട് പറയാണ്, നീ എന്ത് ചെയ്തില്ല, പറന്നില്ലെങ്കിൽ നിനക്കിനി എന്ത് ചെയ്യത്തില്ല, ഫുഡ് തരത്തില്ല, ഇനി ആഹാരം എന്ത് ചെയ്യത്തില്ല, തരത്തില്ല. അപ്പൊ എന്താ, ഒരു ഭീഷണി പോലെ അല്ലേ, ഒരു ത്രെട്ടൺ ചെയ്യുന്ന പോലെ ആരോട്, നമ്മുടെ യങ് സീഗളിനോട് പറയാണ്, നീ ഇനി പറന്നില്ലെങ്കിൽ നിനക്ക് എന്തില്ല, ഫുഡില്ല. അപ്പൊ എന്തായി, നമ്മുടെ സീഗൾ ആകെ മൊത്തം എന്തായി, വിഷമത്തിലായി. പറക്കാനാണെങ്കിൽ പേടിയാണ്, ഫുഡും ഇല്ല, അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. ആൻഡ് അവരെല്ലാം അവരുടെ കാര്യം നോക്കി എന്ത് ചെയ്യുക, അവർ പറക്കുകയാണ്. ആൻഡ് നമ്മുടെ യങ് സീഗളിന്റെ ബ്രദർ സിസ്റ്റർ എന്ത് ചെയ്യുകയാണ്, ബ്രദേഴ്സും സിസ്റ്റർ സിസ്റ്ററും ഓൾറെഡി എന്ത് ചെയ്തു, പറന്നു തുടങ്ങി. ആൻഡ് നമ്മുടെ യങ് സീഗൾ മാത്രം ഒറ്റയ്ക്ക് ആ റിഡ്ജിൽ അങ്ങനെ എന്ത് ചെയ്യാണ്, ഇരിക്കുവാണ്. അമ്മയോട് പോ അമ്മ അവരൊക്കെ പാരൻസ് എല്ലാവരും വേറെ എന്ത് ചെയ്യാണ്, അവരുടെ എന്താ ഫ്ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും അവർ പറക്കുന്ന കാര്യങ്ങളും അവരുടെ എന്താ ഫ്ലൈറ്റൊക്കെ എന്ത് ചെയ്യാണ്, പെർഫെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ പറക്കുന്ന കാര്യങ്ങളൊക്കെ. ആൻഡ് എങ്ങനെയൊക്കെയാണ് ഫിഷിനെ പിടിക്കാനുള്ള കാര്യം, എങ്ങനെയൊക്കെയാണ് സീയിലോട്ട് ഡൈവ് ചെയ്യേണ്ട കാര്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ സീകളിൽ എന്ത് ചെയ്യാണ്, ബ്രദേഴ്സിനും സിസ്റ്ററിനും പാരൻസ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആര് വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, നമ്മുടെ യങ് സീകൾ എന്ത് ചെയ്യാണ്, വാച്ച് വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് പറക്കണമെന്നുണ്ട്, എന്നാൽ എന്താണ്, വളരെയധികം പേടിയാണ്. താഴോട്ട് നോക്കുമ്പോൾ എന്താണ്, ഡീപ് സീ ആണ്. ആൻഡ് ഈ റിഡ്ജ് എന്ന് പറയുമ്പോൾ വളരെ ഹൈറ്റിലുള്ളതാണ്. അവിടെ ഇരുന്ന് താഴോട്ട് ചാടാനുള്ള ധൈര്യം ആർക്കില്ല, നമ്മുടെ യങ് സീകളിനില്ല. ആൻഡ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സായി അല്ലെ, കഴിഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ, നീ ഇനി കഴിച്ചില്ല, നീ ഇനി പറഞ്ഞില്ലെങ്കിൽ നിനക്ക് ഫുഡൊന്നും ഇല്ല എന്നൊക്കെ ആര് പറയാണ്, പാരൻസ് പറയാണ്. ആൻഡ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സായി.
ആൻഡ് നമ്മുടെ പിറ്റേ ദിവസമായി. സൺ എന്ത് ചെയ്യാണ്? സൂര്യനൊക്കെ ഉദിച്ച് വരികയാണ്. ചൂട് എന്ത് ചെയ്യാ? ഭയങ്കര ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ക- കഴിച്ചിട്ടൊന്നും നമ്മുടെ സീഗൾ ഒന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പാണ്. വിശപ്പും അതുപോലെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മുടെ സണ്ണിന്റെ ഹീറ്റ് അത് ഇൻറ്റൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ റിഡ്ജ് മൊത്തം നോക്കുവാണ്, എന്തെങ്കിലും ഫുഡ് ഐറ്റം അവിടെ ഉണ്ടോ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കുവാണ്. അവിടെ ഒന്നുമില്ല. പക്ഷെ എന്ത് കിട്ടി? ഒരു ഡ്രൈഡ് ഫിഷിന്റെ ഒരു ചെറിയൊരു ടെയിൽ കിട്ടി, ഒരു വാൽ കിട്ടി, അത് കഴിച്ചു. പക്ഷെ അതൊന്നും എന്താവുന്നില്ല, ഹങ്കർ ശമിപ്പിക്കുന്നില്ല, വിശപ്പ് ശമിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ സീഗൾ എന്ത് ചെയ്യാ നോക്കുമ്പോൾ അവരെല്ലാവരും എന്ത് ചെയ്യാണ്? പറന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ സീഗളിനെ ആരും എന്ത് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, അല്ലേ? ആ സമയത്ത് നമ്മുടെ സീഗൾ വിചാരിക്കുകയാണ് എങ്ങനെയെങ്കിലും അവരുടെ അട്രാക്ഷൻ എന്ത് ചെയ്യണം, ക്യാച്ച് ചെയ്യണം. നമ്മുടെ സീഗൾ ആ റിഡ്ജിൽ ആ ഒരു കോർണറിൽ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഒരു ഒറ്റ കാലിൽ എന്ത് ചെയ്യാണ്, നിൽക്കുവാണ്. വിങ്സിന്റെ ഇടയിൽ രണ്ടാമത്തെ കാൽ എന്ത് ചെയ്യാണ്, ഒളിപ്പിച്ച് വെച്ച് നമ്മുടെ സീഗൾ അങ്ങനെ നിൽക്കുവാണ്. എന്താണ്? പ്രിറ്റൻഡഡ് ടു ബി സ്ലീപ്പ്, അതായത് ഉറങ്ങുവാണെന്ന് എന്ത് ചെയ്യുവാണങ്ങ് നടിക്കുവാണ്. അപ്പോൾ ഉറങ്ങുവാണെന്ന് നടിക്കുമ്പോൾ എന്ത് ചെയ്യും? പാരൻസ് എന്ത് ചെയ്യും? ശ്രദ്ധിക്കും. പക്ഷെ മദർ സീഗൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സീഗൾ എന്തൊക്കെ ചെയ്യുകയാണെന്നുള്ള കാര്യം എല്ലാം എന്ത് ചെയ്യാണ്, ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മദർ സീഗൾ എന്ത് ചെയ്യുവാണ്? അപ്പുറത്ത് നിന്ന് ഒരു ഫിഷ് എന്ത് ചെയ്യാണ്, എടുത്തിട്ട് അത് ഫീ എന്താണ് ഒരു ഫിഷ് എടുത്തിട്ട് അതെന്ത് ചെയ്യാണ്, ഇങ്ങനെ കൊത്തിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ യങ് സീഗൾ എന്ത് ചെയ്തു? ആ കാഴ്ച കണ്ടു. ഫിഷ് ഇരിക്കുന്നല്ലേ, ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, വിശപ്പ് സഹിക്കാൻ മേല. നമ്മുടെ സീഗൾ എന്ത് ചെയ്യുകയാണ്? സൗണ്ട് ഉണ്ടാക്കുവാണ്. എങ്ങനെയെങ്കിലും ആ ഫിഷ് എനിക്ക് തരുമോ അമ്മേ, ഫുഡ് എനിക്ക് തരുമോ എന്നുള്ള രീതിക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് മദർ സീഗൾ എന്ത് ചെയ്യാണ്? ഓക്കെ, ഫുഡ് തരാമെന്നുള്ള രീതിക്ക് എന്ത് ചെയ്യാണ്, ഒരു സൗണ്ട് തിരിച്ചു എന്ത് ചെയ്യാണ്, റിപ്ലൈ പോലെ കൊടുക്കുകയാണ്. ആൻഡ് മദർ എന്ത് ചെയ്തു? ആ ഒരു ഫുഡ് ഐറ്റം എടുത്തുകൊണ്ട് ബീക്കിലെടുത്തുകൊണ്ട് പറന്ന് ആരുടെ അടുത്തോട്ട് പോവാണ്? നമ്മുടെ യങ് സീഗളുടെ അടുത്തോട്ട് പോവാണ്. യങ് സീഗളുടെ അടുത്തോട്ട് പോയിട്ട് എന്ത് കൊടുക്കുന്നു? നമ്മുടെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് എന്ത് ചെയ്യോ, ചുണ്ടിൻ്റെ അവിടെ വെച്ചെടുക്കുകയാണ് നമ്മുടെ യങ് സീഗളിൻ്റെ അടുത്തോട്ട്. അപ്പോൾ നമ്മുടെ യങ് സീഗൾ അതെന്താ അമ്മ എനിക്ക് ആഹാരം തരാത്തെ, വായിൽ തരാത്ത എന്താ എന്ന് നമ്മുടെ സീഗൾ എന്ത് ചെയ്തു, യങ് സീഗൾ എന്ത് ചെയ്യണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിശപ്പ് എന്ത് ചെയ്യാണ്, നമ്മുടെ സീഗളുടെ മാഡ് അല്ലെ, ഭ്രാന്തമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഒട്ടും സഹിക്കാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല നമ്മുടെ സീഗളിന്, കുഞ്ഞിന്. ഓക്കെ, അമ്മ എന്ത് ചെയ്യാണ്, എന്നാലും കൊടുക്കുന്നുമില്ല, വായിൽ കൊടുക്കുന്നുമില്ല. അമ്മ എന്താ കൊടുക്കാത്തതെന്ന് സീഗൾ, കുഞ്ഞു സീഗൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, നമ്മൾ ആ വിശപ്പിന്റെ ആ ഒരു ഭ്രാന്തമായ അവസ്ഥ കാരണം നമ്മുടെ യങ് സീഗൾ എന്ത് ചെയ്യുവാണ്, ചാടി അങ്ങ് എന്ത് ചെയ്യാണ്, പിടിക്കുവാണ് ഫുഡിന്. ആ സമയത്ത് അമ്മ എന്ത് ചെയ്തു, പറന്ന് മുകളിലോട്ട് പോയി. പറന്ന് മുകളിലോട്ട് പോയി നമ്മുടെ സീഗൾ എങ്ങോട്ടാ ചാടിയത്, നമ്മുടെ ആ റിഡ്ജിൽ നിന്ന് താഴോട്ടാ ചാടി. ഫോർ എ മൊമെന്റ് എന്താ നടക്കുന്നതെന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ യങ് സീഗളിന് മനസ്സിലാവുന്നില്ല. യങ് സീഗളിൽ പെട്ടെന്ന് നോക്കുമ്പോൾ he was shocked. എന്താ പെട്ടെന്ന് എന്തായി, ഷോക്കായി പോയി. എന്താ പെട്ടെന്ന് ഹൃദയം അവിടെ നിൽക്കുന്ന പോലെ തോന്നി പെട്ടെന്ന്, അല്ലേ? എന്താ പറ്റി, കാരണം എന്താ, പേടിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് എങ്ങോട്ട് പോവാ, താഴോട്ട് പോവാണല്ലേ.
ആ ഒരു സമയത്ത് ആൻഡ് ആ ഒരു ഷോക്ക് ഒരൊറ്റ മൊമെന്റ് മാത്രമേ നിന്നോളൂ. നെക്സ്റ്റ് മൊമെന്റിൽ അവൻ ഫീൽ ചെയ്ത് അവന്റെ വിങ്സ് എന്ത് ചെയ്യുകയാണ്? പടരുന്നതായിട്ടാണ് അല്ലെ, വിങ്സ് സ്പ്രെഡ് ചെയ്യുന്ന പോലെ തോന്നി. ആൻഡ് ആ ഒരു ഡീപ് സീയിലുള്ള ആ ഒരു കാറ്റ് അവന്റെ നെഞ്ചിലോട്ടും എന്താ വയറിലോട്ടും ഒക്കെ എന്താ വിങ്സിലോട്ടൊക്കെ ഭയങ്കരമായിട്ട് ആഞ്ഞടിക്കുന്ന പോലെ തോന്നി. കഷ്ടപ്പെട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ സീഗൾ എന്ത് ചെയ്യുന്നുണ്ട്? പറക്കുന്നുണ്ട്. And he experiences his first flight. അവൻ എന്ത് ചെയ്യാണ്? അവൻ പറന്നു അല്ലേ. ആ ഒരു പറന്ന ആ ഒരു ഗ്ലോറിയസ് മൊമെന്റ് എല്ലാവരും വാച്ച് ചെയ്യുകയും ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഫാദറും എല്ലാം വാച്ച് ചെയ്യുകയും അവന്റെ ഒപ്പം എന്ത് ചെയ്യുകയും ചെയ്തു? കൂടുകയും ചെയ്തു. എന്താണ്? പറക്കാനായിട്ട്. ആൻഡ് ആ ഒരു ഫ്ലൈറ്റിൽ അവരെല്ലാവരും കൂടെ നിൽക്കും. പക്ഷേ എന്താണ്, സീഗൾ വിശന്നിരിക്കുമല്ലേ, ടയേർഡായി പെട്ടെന്ന് തന്നെ. ആൻഡ് അവരെന്ത് ചെയ്യുന്നുണ്ട്? ഫുഡ് എങ്ങനെ എടുക്കാം അല്ലെ, എങ്ങനെയൊക്കെ ആ ഒരു ഡീപ് സീന്ന് പഠിപ്പി ഫുഡ് എടുക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഫാദറും മദറും എന്ത് ചെയ്യാണ്? പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സീഗൾ എന്ത് ചെയ്തു? ഫസ്റ്റ് ഫ്ലൈറ്റ് എടുത്തു. ആൻഡ് ഈ ഒരു സ്റ്റോറിയിലൂടെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന മെയിനായിട്ട് പറയേണ്ട ഒരു നാല് തീമുണ്ട്. Self confidence, determination, self reliance അല്ലേ. എന്താണ് സെൽഫ് കോൺഫിഡൻസ് വേണം അല്ലേ. ആദ്യം എന്താ ഭയങ്കര ഐഡിയൽ ആയിട്ടിരുന്ന ഒരാളാണ് അല്ലേ, മടി പിടിച്ച് ഒട്ടും ഇല്ല എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിലിരുന്ന ഒരാൾ എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ എന്ത് ചെയ്തു? ഓവർകം ചെയ്തു അല്ലേ. അതിൽ നിന്ന് എന്ത് ചെയ്തു? അവൻ മാറി. അവൻ എന്തുണ്ട്? പൊട്ടൻഷ്യൽ ഉണ്ട്. ആൻഡ് ആ ഒരു പൊട്ടൻഷ്യൽ അവനെ ആ ഒരു അഫ്രൈഡ്, ആ ഒരു പേടിയിൽ നിന്ന് അവൻ എങ്ങനെ അത് ഓവർകം ചെയ്ത് ആ ഒരു പൊട്ടൻഷ്യലിലോട്ട് എത്തി എന്നുള്ളൊരു കാര്യം. ആൻഡ് സെൽഫ് റിലയൻസ്, എന്താണ് സെൽഫ് റിലയൻസ് എന്ന് വെച്ചാൽ സ്വയം പര്യാപ്തമാണ് അല്ലേ. ആൻഡ് ഡിറ്റർമിനേഷൻ, ഇതെല്ലാം എന്ത് ചെയ്തു, അവൻ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്തത് എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ചാപ്റ്ററിൽ മെയിൻ തീംസ് ആയിട്ട് പറയാം. അതുപോലെ one of the important theme എന്ന് പറയുന്ന റോൾ ഓഫ് പാരൻസ് അല്ലേ. എങ്ങനെ നമ്മുടെ നമ്മളെ എന്താണ് ഒരു പെർഫെക്റ്റ് ആക്കി തരാനായിട്ട് പാരൻസിൻ്റെ റോൾ എന്താണ്, അതും ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീമാണ്. ക്വസ്റ്റ്യൻസ് ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഒരു കറേജ് അല്ലെങ്കിൽ ധൈര്യം, ധീരതയോടെ എങ്ങനെയാണ് എന്താണ് അവൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയെന്നുള്ളതാണ് എന്ത് his first flight എന്ന് പറയുന്ന ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ പറയുന്നത്.